ജാതിമത വർഗീയ ചിന്താഗതികളെ ഒന്നിച്ച് നേരിടണമെന്ന് മന്ത്രി സജി ചെറിയാൻ. രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനങ്ങൾ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്വാതന്ത്ര്യാനന്തരം നിരവധി പരീക്ഷണങ്ങളും പ്രതിബന്ധങ്ങളും അതിജീവിച്ച് മുന്നേറുന്ന രാജ്യമാണ് ഇന്ത്യ. അയൽ രാജ്യങ്ങളിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നതും പട്ടാള ഭരണത്തിലേക്ക് പോകുന്നതും തിരിച്ചറിയണം. രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിലെ റിക്രിയേഷൻ മൈതാനത്ത് നടന്ന ജില്ലാതല ആഘോഷത്തിൽ ദേശീയ പതാക ഉയർത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണും ചേർന്ന് മന്ത്രിയെ സ്വീകരിച്ചു. തുടർന്ന് പതാക ഉയർത്തിയ ശേഷം മന്ത്രി പരേഡ് പരിശോധിച്ചു. എംഎൽഎമാരായ H Salam, P P Chittaranjan, sub collector Sameer Kishan എന്നിവർ പങ്കെടുത്തു. പരേഡിലെ സേനാ പ്ലാറ്റൂണിനുള്ള പുരസ്കാരം മാവേലിക്കര range excise inspector P S Krishnaraj നയിച്ച എക്സൈസ് പ്ലാറ്റൂൺ നേടി. എസ്പിസി വിഭാഗത്തിൽ ആത്മാ ബിജു നയിച്ച പുന്നപ്ര Doctor Ambedkar Memorial Government Model Residential HSS platoon ഒന്നാമതായി. സ്കൗട്ട് വിഭാഗത്തിൽ സാഹിൽ സുനിൽ നയിച്ച മാതാ സീനിയർ സെക്കൻഡറി സ്കൂൾ തുമ്പോളി പ്ലാറ്റൂണും ഗൈഡ്സ് വിഭാഗത്തിൽ എം വേദനന്ദ നയിച്ച മാതാ സീനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ തുമ്പോളി പ്ലാറ്റൂണും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും നവോത്ഥാന പ്രസ്ഥാനവും പുരോഗമന പ്രസ്ഥാനങ്ങളും വഴി കേരളത്തിലുണ്ടായ, നാടിനുണ്ടായ പുരോഗതിയെ നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. നാനാത്വത്തിൽ ഏകത്വം, വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നിലപാടുകൾ നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രത്തിനെതിരെ ഉയർന്നു വരുന്ന, നിലനിൽക്കുന്ന എല്ലാ കടന്നുകയറ്റങ്ങളെയും നമുക്ക് ഒറ്റക്കെട്ടായി ചെറുത്ത് പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ കാവലാളുകളുമായി നാം ഓരോരുത്തരും മാറണം. പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമായി നിലയുറപ്പിക്കുമെന്ന് നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൽ പ്രതിജ്ഞ ചെയ്യാം. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും അഭിവാദ്യം ചെയ്തുകൊണ്ടും എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസ.
വരുന്നത് ആലപ്പുഴ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നയിക്കുന്ന ലോക്കൽ പോലീസ് പ്ലട്ടൂണാണ്. പ്ലട്ടൂൺ നയിക്കുന്നത് മണ്ണഞ്ചേരി police sub inspector Shri K R Biju അവറുകളാണ്. ആലപ്പുഴ ജില്ലയിലെ വിവിധ എക്സൈസ് യൂണിറ്റിലെ ഉദ്യോഗസ്ഥരടങ്ങിയ എക്സൈസ് പ്ലട്ടൂണാണ് ഇപ്പോൾ ബഹുമാന്യനായ മുഖ്യാതിഥിയെ അഭിവാദ്യം കടന്നു പോകുന്നത്. പ്ലട്ടൂൺ നയിക്കുന്നത് മാവേലിക്കര range excise inspector Shri P S Krishnaraj അവറുകളാണ്. Doctor B R Ambedkar Memorial Government Model Residential School, Punnapra, ആലപ്പുഴയിലെ കേഡറ്റ് ആത്മജ ബിജു നയിക്കുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് വനിതാ പ്ലട്ടൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യാതിഥിയെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോയത്.